മാമ്പഴമല്ല ഇവിടുത്തെ പ്രധാനം, ഇവിടുത്തെ മാവുകളാണ്. എത്ര പടുകൂറ്റൻ മാവുകൾ. നമ്മളൊക്കെ ഇപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെയുള്ള മാവിൻ കൂട്ടങ്ങൾ ഇവിടെ ഖുറിയാത്തിലുണ്ടായിരുന്നു എന്നൊക്കെ. കൊളിച്ച് കിടക്കുന്ന കണ്ടവൻ മാഷാ അല്ലാഹ്. പച്ച മാങ്ങ, കണ്ണി മാങ്ങ, ഇളം മാങ്ങ, നിറം വെച്ച മാങ്ങ, പഴുത്ത മാങ്ങ, എന്ത് വേണമെങ്കിലും ഈ മാങ്ങാ തോട്ടങ്ങളിൽ കിട്ടും. അതാണ് ഖുറിയാത്തിലെ മാങ്ങാത്തോട്ടത്തിന്റെ മറ്റൊരു പ്രത്യേകത. അളിയ ഹാദാ പച്ച പുളിയൻ, ഹാദാ പുളിയൻ. കുറച്ചുകൂടെ പഴുപ്പിച്ചാൽ മതി, വീട്ടിൽ കൊണ്ട് പഴുപ്പിച്ചാൽ അടിപൊളിയാവും. ഫലജിലെ വെള്ളം തഴുകി നിൽക്കുന്ന മാന്തോട്ടങ്ങൾ. ഒമാനിലെ ഖുറിയാത്തിലുള്ള ഹൈൽ അൽ ഗാഫ്. ബംഗ്ലാദേശ് കാ ചക്ക. ഒരു ഫാമിലി ഒന്ന് കയറ്റി വിട്ടതുള്ളൂ. ഓക്കെ, എല്ലാവരും വാഴയിലയും കറിയാപ്പിലയും പ്ലാവിൻ തൈയും പ്ലാവിൻ്റെ തൈയും മാങ്ങായും തേങ്ങായും ചക്കയും എന്താണല്ലോ അവിടെ എന്താ മനുഷ്യനെ ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. അതെ, നമ്മുടെ മാവിൻ്റെ തോട്ടം കണ്ട് ക്ഷീണിച്ചു വരുന്ന കുറേ ആൾക്കാരാണ്. ഓക്കെ, വേർപ്പൊക്കെ ഒഴുകുക ഇങ്ങനെ, കാരണം അത്രയ്ക്കുണ്ട് ഇവിടെ വന്നാൽ മാങ്ങാത്തോട്ടം. നല്ലൊരു ഈവനിങ് വൈബ് കേട്ടോ ഇവിടെ. നിങ്ങൾ വിചാരിക്കുക എന്തിനായി കഷ്ടപ്പെട്ട് ചൂടും പിടിച്ച് ഇവിടൊക്കെ വരുന്നതെന്ന്. മാങ്ങ ഉള്ളപ്പോഴല്ലേ മാങ്ങാത്തോട്ടത്തിൽ വന്നിട്ട് കാര്യമുള്ളൂ. പക്ഷേ വേർക്കുന്നവർക്ക് പുറത്ത് കുളിക്കാൻ സജ്ജീകരണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നേരെ വിട്ടോളൂ, ഹൈലിൽ ഗാഫ് ഖുറിയാത്ത്.